യേശുവേ നന്ദി യേശുവേ സ്തുതി പ്രൈസ് പ്രൈസ്തൽ ഹോർഡ് എൻ്റെ പേര് ജെഫിൻ ചാക്കോ ഞാൻ പുളുങ്ങുന്ന സെൻറ്റ് മേരീസ് ഫോറയൻ ചർച്ചിലെ ഒരംഗമാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെയുള്ള ബി ടെക് എൻജിനീയറിംഗ് ബാച്ചിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തതും പ്രാർത്ഥിച്ചതും എന്നെ ഇവിടെ കൊണ്ടുവന്നതും എല്ലാം എൻ്റെ അമ്മയായിരുന്നു ചെറുപ്പം മുതലേ ഞാനിവിടെ വരുന്ന ഒരു വ്യക്തിയാണ് രണ്ടായിരത്തി പതിനെട്ട് ഞാൻ ജോയിൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് എൻജിനീയറിങ് ചെയ്യണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളായിരുന്നു എങ്ങനെയെങ്കിലും അത് പൂർത്തിയാക്കി നല്ലൊരു സർട്ടിഫിക്കറ്റ് എടുക്കണമെന്ന് എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി എൻ്റെ ബാച്ച് പൂർത്തിയാകുന്ന സമയത്ത് എനിക്ക് പതിനെട്ട് ബാക്ക് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു ഞാൻ അമ്മയോട് വന്ന് പറഞ്ഞു അമ്മയെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ വിഷയം മുഴുവൻ പാസ്സാകുമെന്ന് എനിക്ക് ഉറപ്പില്ല പാസ്സായി സർട്ടിഫിക്കറ്റ് എടുത്ത് നല്ലൊരു ജോലി കിട്ടുമോ എന്ന് എനിക്ക് ഉറപ്പില്ലെന്ന് ഞാൻ അമ്മയോട് ഒന്ന് പറഞ്ഞു അമ്മയെന്നോട് പറഞ്ഞു നമുക്ക് അച്ഛനെ പോയി കാണാം പ്രാർത്ഥിച്ച് അച്ഛനെ വന്ന് കണ്ടു അന്ന് അച്ഛനെ കണ്ട് അച്ഛൻ പറഞ്ഞു നീ വിഷമിക്കണ്ട നീ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക അച്ഛനെനിക്ക് വ്യഞ്ചരിച്ചൊരു കാശ്രൂപം തന്നു അച്ഛൻ വ്യഞ്ചരിച്ച കാശ്രൂപം തന്നു ആ കാശ് രൂപം വെച്ച് ഞാൻ പഠിച്ചു അമ്മ എന്നോട് പറഞ്ഞു ഉടമ്പടിക്ക് തന്നിരിക്കുന്ന കാശ് രൂപം നീ പരീക്ഷയ്ക്ക് കൊണ്ടുപോയി ആ പരീക്ഷയിൽ മുഴുവൻ ആ കാശ് രൂപം വെച്ച് നീ പരീക്ഷ എഴുതാൻ എന്നോട് പറഞ്ഞു രണ്ടായിരത്തി പതിനെട്ട് ഞാൻ പാ കയറി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിൽ ഞാൻ പരീക്ഷ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്കുണ്ടായിരുന്ന എല്ലാ ബാക്ക് പേപ്പറും പൂർണ്ണമായും ഞാൻ പാസ്സായി എല്ലാ വിഷയവും ഞാൻ പാസ്സായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ വർഷം തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് മാൽഡീവ്സിൽ ജോലിയും കിട്ടി അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു ഈ വർഷം തന്നെ നീ പാസ്സാകൂന്ന് എന്നോട് ഉറപ്പിച്ച് അച്ഛൻ പറഞ്ഞിരുന്നു അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ആ വർഷം തന്നെ ഞാൻ എല്ലാ വിഷയവും പാസ്സായി ആ വർഷം തന്നെ എനിക്ക് ജോലിയും കിട്ടി ഇപ്പോൾ ജോലിയിൽ പ്രൊമോഷനും കിട്ടി അടുത്തത് ഞാൻ പറയുന്നത് എൻ്റെ പെങ്ങളുടെ കാര്യമാണ് പെങ്ങൾ പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് ആവശ്യത്തിന് മാർക്കുണ്ടെങ്കിലും അവൾക്ക് മെഡിസിന് പോകണമെന്ന് ആഗ്രഹമുണ്ട് അവൾക്ക് അഡ്മിഷൻ കിട്ടുന്നില്ലായിരുന്നു അപ്പോൾ അമ്മ പറഞ്ഞു അവൾ അവൾ ഇതുപോലെ തന്നെ അമ്മയോട് അമ്മയോട് വിഷമിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അപ്പോൾ അമ്മയുടെ അമ്മ പറഞ്ഞു നീ എന്തിനാ വിഷമിക്കുന്നത് നീ നീ പോയി ഉടമ്പടി എടുത്ത് നീ പ്രാർത്ഥിക്ക് നീ പ്രാർത്ഥിച്ച് വരുമ്പോൾ നിനക്ക് അത് സാധിക്കുമെന്ന് പറഞ്ഞു അവൾ ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനകം അവൾക്ക് പുറത്ത് വിദേശത്ത് പഠിക്കാനുള്ള അവസരം കിട്ടുകയും അതിനുള്ള വിസയും മറ്റ് കാര്യങ്ങളെല്ലാം ലഭിക്കുകയും ഇപ്പോൾ അവളുടെ ഒരു വർഷം പൂർത്തിയാകാറാവുകയും ചെയ്യുന്നു അടുത്തത് എൻ്റെ അനിയന് വേണ്ടിയാണ് അനിയൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് അവൻ മോഡൽ എക്സാമിന് ആകെ ജയിച്ചത് രണ്ട് വിഷയമാണ് രണ്ടേ രണ്ട് വിഷയം മാത്രം ജയിച്ച അവന് പത്താം ക്ലാസ് പാസ്സാകുമെന്ന് പോലും ഞങ്ങൾക്ക് ആർക്കും ഉറപ്പില്ലായിരുന്നു പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അവൻ അഞ്ച് എ പ്ലസും മൂന്ന് എയും രണ്ട് ബി പ്ലസോടും കൂടി പാസ്സാവാൻ സാധിച്ചു ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട് ഞങ്ങൾക്കുണ്ടായ ഈ അനുഗ്രഹങ്ങൾക്കൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല അമ്മയെ കണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയത് അമ്മയാണ് എന്നെ എന്നെവിടെ കൊണ്ടുവരുന്നതും ഞങ്ങളെല്ലാവരെയും ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ പ്രാർത്ഥിപ്പിക്കുകയും ചെയ്യുന്നത് അമ്മ ഇവിടെ വർഷങ്ങളായിട്ട് വരുന്ന ഒരാളാണ് ഇവിടുന്ന് പത്രം മേടിച്ചും എല്ലാ ആശുപത്രികളിലും ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലാണെങ്കിലും ഞങ്ങളുടെ ഗവൺമെൻറ് ആശുപത്രിയിലാണേലും അമ്മ കൊണ്ട് കൊടുക്കുകയും ഞങ്ങളുടെ വെല്ലുവിളിയിലാണേലും അമ്മ പത്രം വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ അനാഥാലയങ്ങളിൽ ഭക്ഷണം കൊടുക്കുകയും വൃത്ത സാധനങ്ങളിലും മറ്റ് മറ്റ് സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ഉണ്ണീഷികമായിരിക്കും നന്ദി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിൽ ഈ അമ്മയാണ് ഈ മക്കൾക്ക് വേണ്ടി ഉടമ്പടി എടുത്തതും അവർക്ക് ലഭിച്ച അനുഭവങ്ങൾ അവരെയും കൂടെ കൂടെ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്താനുള്ള ഒരു ഉത്തരവാദിത്വവും ഈ അമ്മ കാണിച്ചിട്ടുണ്ട് അത് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെയാണ് അപ്പം ഒരു ഒരു മകളും കൂടെയുണ്ട് മകളിവിടെ വന്നിട്ടില്ലെന്നേ ഉള്ളൂ പക്ഷേ ആ മൂന്ന് മക്കളുടെയും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗങ്ങളൊക്കെയും അമ്മ അതായത് ഇവരുടെ അമ്മ ഉടമ്പടി വെച്ച് അവരെ കറക്റ്റായിട്ട് ഡിറക്റ്റ് ചെയ്ത് അനുഭവമുള്ളവരാക്കി ഈ അൾത്താരയിൽ കയറ്റി എന്നുള്ളത് അമ്മയുടെ ദൈവത്തിന് മുൻപിൽ ആസ്തിയായിട്ട് തന്നെ കാണുകയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും അപ്പോൾ ഇതുപോലെ അപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ചതിന് ഈ ആൾത്താരയും ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടതും എല്ലാം ഒരു അതിൻ്റെ ഒരു ദൈവികമായൊരു നിയോഗത്തിൻ്റെ ഭാഗമായിട്ട് മാറി കാരണം നമ്മൾ ഈ അൾത്താരയിൽ വന്നത് അല്ലെങ്കിൽ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു അനുഭവം കിട്ടുന്നതെല്ലാം നമ്മളിതെല്ലാം നമ്മൾ റെഫർ ചെയ്യുന്നതും ചേർത്ത് വെക്കുന്നതും എല്ലാം അമ്മയുടെ പ്രത്യക്ഷീരണമായിട്ടാണ് ഇവിടെ വന്ന് പറയുന്ന ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങളും അടയാളങ്ങളുമെല്ലാം മാതാവ് തൻ്റെ പ്രത്യക്ഷീകരണത്തിന് നൽകുന്ന ലോകത്തിനുമ്പോൾ വിളിച്ചു പറയാൻ വേണ്ടി നൽകുന്ന ചെറുതും വലുതുമായ അടയാളങ്ങളായിട്ടാണ് നമ്മൾ വായിച്ചിരുന്നത് കാരണം ഇത് സ്വർഗത്തിൻ്റെ ഒരു ലക്ഷ്യം കൂടി ഈ ഉടമ്പടിയിലുണ്ട് അതുകൊണ്ടാണ് ഇത് ഇത്രയും പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യണതെന്നുള്ളൊരു കാര്യം ഉടമ്പടി എടുത്തവർ മനസ്സിലാക്കേണ്ട ഒന്നാണ് രണ്ടാമത്തത് തൻ്റെ മെരിറ്റിലല്ല ദൈവത്തിൻ്റെ കൃപയാലാണ് തനിക്ക് ലഭിച്ച ജോലിയും ഇപ്പോൾ വീണ്ടും ഒരു പ്രമോഷൻ ലഭിച്ചതും അല്ലെങ്കിൽ തൻ്റെ സഹോദരിക്കും തൻ്റെ അനിയനും അപ്പം ഒരു ബോധ്യത്തിൽ നിന്നാണ് സാക്ഷ്യം പറയുന്നത് അതിൽ ഉടമ്പടി സഹായമായെന്നുള്ളതും അമ്മയുടെ ഉടമ്പടി ജീവിതം ഇവർക്ക് മാതൃകയായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കാരണം ചെറുപ്പക്കാരായിട്ടുള്ളവർ ഇവർ അമ്മയുടെ ജീവിതവും പ്രാർത്ഥനയും കണ്ട് ഇന്ന് ഈ ആൾക്കാരൊന്ന് സാക്ഷ്യം പറയണമെങ്കിൽ അത് വ്യക്തമായ അനുഭവത്തിൻ്റെ ഒരു അടിസ്ഥാനമുണ്ട് വളരെ നേരത്തെ പറഞ്ഞ പോലെ ചുരുങ്ങിയ ഭാഷയിലാണ് നമ്മൾ സാക്ഷ്യം പറയാൻ അവരോട് ആവശ്യപ്പെടുന്നത് ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന് നൽകിയ ഒരു ആത്മീയമായ ബോധ്യത്തിനും അടയാളങ്ങൾക്കും ദൈവത്തിന്റെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക